നമസ്കാരം എല്ലാവർക്കും, Jyothis Pallikkunnel പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് ഹൈദ്രാബാദ്് എത്തുന്ന മുമ്പ് ബാലനഗർ എന്ന് പറഞ്ഞ ടോളിലാണ് വണ്ടി നിർത്തിയത്. ഇവിടെ ഞങ്ങൾ രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ വന്നു വണ്ടി. അവിടെ വണ്ടി രാത്രി ഒരു പന്ത്രണ്ട് മണിയായപ്പോൾ വണ്ടി ഇവിടെ വന്നു. ഞങ്ങളിവിടെ സൈഡാക്കി ഇവിടെ കിടന്നുറങ്ങി. എന്നാലേ നമ്മളിന്നലെ നമുക്കൊരു ലോഡ് ഇവിടെ ഇറക്കാനുള്ളത്. ഈ ഇവിടുന്ന് എങ്ങാണ്ട് ഒരു പത്ത് കിലോമീറ്റർ ഹൈവേ എങ്ങാണ്ട് പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് എങ്ങാണ്ട് പോയിട്ട് എങ്ങാണ്ട് ഒരു ഒരു ലോഡ് ഇറക്കാം. ഒരു മുന്നൂറ് കിലോ, ഞാൻ പറഞ്ഞില്ല ലാസ്റ്റ് കയറ്റി ഒരു മുന്നൂറ് കിലോ ഇറക്കാനുള്ളത്. അപ്പോൾ അത് ഇറക്കാൻ വേണ്ടിയിട്ട് ആ ആൾ ഇവിടെ വന്ന് കൂട്ടിയിട്ട് പോകാന്ന് പറഞ്ഞു. ഇപ്പോൾ നല്ല തണവാ ഇവിടെ. അപ്പോൾ ആൾ വന്ന് കൂട്ടിയിട്ട് പോകാന്ന് പറഞ്ഞു. അപ്പോൾ ആൾ വരാൻ വേണ്ടി ഞങ്ങൾ വെയിറ്റ് ചെയ്യാം. അപ്പം ഇവിടെ മാവചേട്ടൻ നല്ല ഉറക്കം കിടന്നിട്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങൾ ഇവിടുന്ന് ഇത് ഇറക്കി ഇത് ഇറക്കിയിട്ട് പിന്നെ ഇനി അടുത്ത ഡെലിവറി നമുക്ക് നാഗ്പൂരാ. അപ്പോൾ പോണ വഴിക്ക് എന്തെങ്കിലും കയറ്റാൻ പറ്റുമോ നോക്കണം നമുക്ക്. സ്ഥലമൊക്കെ ഇഷ്ടം പോലെ വണ്ടിയിൽ കാര്യമാണ്. ഞാൻ കാലത്തൊരു അഞ്ച് മണിയായപ്പോൾ എഴുന്നേറ്റ്, അഞ്ചല്ല ഒരു അഞ്ചരയായപ്പോൾ എഴുന്നേറ്റ് പാർട്ടിനെ വിളിച്ച് അവർ പോരാ പോരാന്ന് പറഞ്ഞിട്ട് നമ്മളവിടെ പോസ്റ്റൊക്കെ. തണുപ്പ് കാരണമാണ്, വേറെ ഒന്നുമല്ല കേട്ടോ. റിയൽ റിയൽ എസ്റ്റേറ്റ് പോലെ ഫ്ലോട്ടുകളാക്കി കൊടുക്കാൻ വേണ്ടി മണ്ണിട്ട് നിർത്തണോ വണ്ടി നിൽക്കണ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ കൂടെ ഇന്നത്തെ യാത്രയിൽ ഞങ്ങളുടെ കൂടെ സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ നമുക്ക് ഈ യാത്ര തുടങ്ങാം. അവർ വന്ന് ലോഡൊക്കെ എടുത്ത് പോകണം, പോവാ അവിടെ പോവാൻ. അങ്ങനെ നമ്മുടെ ലോഡൊക്കെ പാർട്ടി വന്നിട്ടുണ്ട്. ഞങ്ങളിവിടെ നമ്മളെ വണ്ടി ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിൽ പോകണമെന്ന് പറഞ്ഞത്.
और बिल दिया तुम्हारे को
ഇതാണ് ലോഡ്. ആ ലോഡ് ആ ബില്ല് ബില്ല് അന്തറ
तो मेरे को व्हाट्सएप करा, तुम्हारा गाड़ी नंबर हो पूरा वो
ആ ഈ മറ്റേ ഗാഡിയാ
नहीं व्हाट्सएप करा वो।
വണ്ടി അവിടെ ബില്ല് ബില്ല് കൊടുക്കാൻ ചോദിക്കേണ്ടവര്. ഏ കാലത്തന്നെ ഒരു ചായ കുടിക്കാൻ വേണ്ടി വന്നാണ്. വണ്ടിയുടെ കിടക്കുക, മനയുടെ നല്ല ഉറക്കുക. ചായ കുടിച്ചിട്ടുള്ള പോട്ടാണ്. നമ്മുടെ ലോഡിന്റെ പാർട്ടി പാർക്കിംഗ് ഉണ്ടാ പാർക്കിങ്. അങ്ങനെ ഞങ്ങൾ ലോഡ് ഇറക്കാൻ പോട്ടെട്ടാ. ഇതാണ് ലോഡിന്റെ പാർട്ടി. ഒരാൾ നമ്മുടെ വണ്ടിക്കകത്തും കയറുന്നുണ്ട് പാർട്ടി. എന്റെ ലോഡ് ഇറക്കാൻ പോട്ടെ. അപ്പൊ ഒരു എട്ട് മണി നേരമായിട്ടുള്ള നേരം വളർന്നിട്ട് ഈ ഹൈവേ ഒരു പത്ത് കിലോമീറ്റർ ഉള്ളിലേക്ക് പോകണം. നമ്മളെ ടോളിനവിടെ നിർത്താൻ പറയാറ് നമ്മൾ അവിടെ നിർത്തിയ. അപ്പൊ നല്ല തണവാ, അതിനൊരു രണ്ട് മണിക്കൂർ നല്ല ചൂടാവും. ഷാദ് നഗർ അഞ്ച് കിലോമീറ്റർ, ഹൈദരാബാദ് അമ്പത്തിരണ്ട്, ആദിലാബാദ് മുന്നൂറ്റി നാൽപ്പത്തിരണ്ട്, നാഗ്പൂർ അഞ്ഞൂറ്റി മുപ്പത്തഞ്ച്. നമുക്കിനി രണ്ടാമത്തെ ഡെലിവറി ഇറക്കേണ്ടത് നാഗ്പൂരാണ്. അവിടെ അധികമൊന്നുമില്ല, ഒരു നൂറ് ആ പത്ത് മുന്നൂറ് കിലോ ഉള്ളൂ നാഗ്പൂർ ഇറക്കാൻ. ഇവിടെ ഇപ്പൊ ഒരു പത്ത് മുന്നൂറ് കിലോ ഇറങ്ങിപ്പോവും.
ഇവിടെ നിന്നായിരുന്നു നേരത്തെ ഇപ്പൊ ഹൈദരാബാദ്, ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഹൈദരാബാദ് ഔട്ടർ റിംഗ് റോഡ് വരുന്നതിന് മുമ്പ് നമ്മൾ ഇവിടുന്നായിരുന്നു തിരിഞ്ഞു പോയിക്കൊണ്ടിരുന്നത്. ഹൈദരാബാദ് ഔട്ടർ റിംഗ് റോഡ് വരുന്നതിന് മുമ്പ് നമ്മൾ ഈ ലെഫ്റ്റിക്ക് ഒരു വഴി, നേരെ ഒരു വഴി പോണുണ്ടോ, വേറെ ഇതുണ്ടോ, നേരെ ഒരു വഴി പോണുണ്ടോ, ആ വഴിക്കായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പൊ ആ വഴി എന്നാ ഇവിടെ തൊട്ടും പോയിപ്പോട്ട് നമ്മൾ തിരിഞ്ഞ് ഈ വഴിക്കായിരുന്നു പോയിക്കൊണ്ടിരുന്നത്. അതായിരുന്നു ഹൈദരാബാദ് ബൈപ്പാസ്. അപ്പൊ നമ്മൾ വരുന്ന വണ്ടികളെല്ലാം ഇവിടുന്ന് ഉണ്ടോ ഷാദ് നഗർ ബോർഡ് ഉണ്ടോ, ഇവിടുന്ന് തിരിയും. അത് ഈ ഇപ്പൊ ഒരു കാറ് വരണുണ്ടോ, ഈ വഴിക്ക് നമ്മൾ തിരിയും. ഈ വഴിയിലേക്ക് തിരിഞ്ഞിട്ടോ ഓട്ടോറിക്ഷ ഇറങ്ങി വരണുണ്ടോ, ഈ വഴി കൂടെ നമ്മൾ പോകണമായിരുന്നു. നമുക്ക് ഇങ്ങനെ ഇവിടുന്ന് നേരെ ട്രക്കിന് പോകാൻ അലൗഡ് അല്ലായിരുന്നു. ഔട്ടർ റിംഗ് റോഡ് വരുന്നതിന് മുമ്പ് നമുക്ക് ട്രക്കിന് പോകാൻ അലൗഡ് അല്ലായിരുന്നു. നമ്മൾ ഇവിടുന്ന് തിരിഞ്ഞു പോകണമായിരുന്നു. ഞാൻ നമ്മളങ്ങനെ ഷാദ് നഗറൊക്കെ കഴിഞ്ഞു കേട്ടോ.
हाँ
क्या करे बोलो,
पुतुर पुतुर पुतुर
हमको इधर का जगह पता नहीं, आपका मालूम नहीं है ना?
पुतुर किधर पड़ता है?
तो मैम वहाँ का कैसा करके भैया, हमको मालूम नहीं है ये जगह कैसा है.
पुतूर चलो पुतूर।
ഇവനും വഴി അറിയില്ല നോണ്ട്, എന്നോട് ചോദിക്കും വഴി, എനിക്കറിയാം വഴി.
ये कहाँ चले आए हम लोग, कहाँ है?
आदमी का बोल फोन करो,
हाँ, फोन करते करते।
मैं इधर गाड़ी साइड में रुकेगा।
हाँ ठीक है, ठीक है, चलो चलो चलो।
നമ്മൾ ഹൈവേന്ന് വേറെ റോട്ടിക്ക് തിരിയാണ് കേട്ടോ. നമ്മൾ വന്ന ഹൈവേ നമ്മൾ തിരിയാണ്.
ജി പി എസ് മാറ്റിയാ
ഹൈവേ നമ്മൾ തിരിഞ്ഞു. ഇനി ഇവിടുന്ന് ഒരു പത്ത് കിലോമീറ്റർ ഹൈവേന്ന് ഉള്ളിലേക്ക് പോകണമെന്ന് പറഞ്ഞ പത്ത് കിലോമീറ്റർ.
വണ്ടി ഫുൾ വണ്ടി ഫൈനാൻസുകാർക്ക് വരെ ഫുൾ ട്രാക്കിന് ട്രാക്കിന് സാധനം അത്. പിന്നെ പിന്നെ ഇതിന് വേറെ ജി പി എസ്
നമ്മളെ ഹൈവേന്ന് തിരിഞ്ഞിട്ട് പിന്നെ ഇങ്ങനത്തെ വഴിയാട്ടോ മൊത്തം ചെറിയ വഴിയാ, ഗ്രാമത്തിനുള്ളിൽ കൂടെ ഒക്കെ പോണ വഴിയാന്നുണ്ട്. ഇപ്പൊ ഏട്ടാ സെറ്റപ്പ് ഒരു വീട് നോക്കിയേ.
വേറെ ഹൈവേയിലേക്ക് ഒന്നും മുട്ടില്ല.
ആ ഇത് ഈ നമ്മള് ലോട്ടൊക്കെ വീണ്ടും നമുക്ക് ഇനി ഈ വഴിക്ക് നമുക്ക് തിരിച്ചു പോകണ്ട, വേറെ വഴി ഉണ്ടെന്ന് പറഞ്ഞ. ആ അതെ, വേറെ ഏ കിധർ വേറെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ്. ആ നമ്മളാ പാറോ ഹൈവേ തിരിഞ്ഞ് വേറെ വഴിക്കൊന്ന് കയറി.
വണ്ടി വിട്ടി
അത് പെട്ടത് എന്തോ ഗ്രാമപ്രദേശങ്ങളൊക്കെ ഉണ്ട്. ഈ വഴിക്ക് ബസ്സൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ തന്നെ പോലെ ഇവിടെ ഗ്രാമങ്ങളല്ലേ, ഗ്രാമങ്ങളാണല്ലോ ഇവിടുത്തെ സർക്കാരിന് വികസനം ഒക്കെ നോക്കണ്ടോ. കൃഷിഭൂമികള്,
വെള്ളം തെറിക്കണ വെള്ളം
വെള്ളമല്ല കൃഷിക്ക് പാടത്തേക്ക് വെള്ളം അലക്കണത്.
മഴയില്ലെങ്കിലും വെള്ളം ഉണ്ടാക്കി കൊടുത്ത്
ആ പശുക്കള് കൃഷിക്കണത് കൃഷി കൃഷി ഇവരൊക്കെ കൃഷിയുടെ അല്ലെങ്കിൽ നമുക്ക് നമ്മൾ പട്ടിണി കിടക്കും, കേരളക്കാർ പട്ടിണി കിടക്കും.
മന്ത്രി വന്ന കൃഷി ഉണ്ടാവും.
ആ കേരളത്തിലെ മന്ത്രി കൃഷി ചെയ്യണ തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രന്നൊക്കെ അരി വരാണ്ടല്ലോ. ആ ഇതേ വേറൊരു ജംഗ്ഷനിലെത്തിട്ടാ.
ലെഫ്റ്റ്.
ബൈ സീതാ എന്നിട്ട് ചെറിയ
ഇതിന്റെ അപ്പനായിട്ട് എവിടേക്കാണോ പോണ്?
ഇതാ ചെറിയ വഴിയാണല്ലോ.
സീത സീത പറയുന്നത് രാമണ്ടാവോ അവിടെ ചെല്ലുമ്പോ?
എന്നിട്ട് വഴി കിത്തനാ ദൂർ ബാക്കിയാ ഭയ്യാ?
अब थोड़ा दूर बात है, ज़्यादा दूर नहीं, ज़्यादा दूर नहीं है, थोड़ा दूर है।
ഏ
അവിടെ തിരിഞ്ഞപ്പോട്ട് ജാ ദൂർന്ന അല്ല, അധികം ദൂരം പോകുന്നില്ല നമ്മളിപ്പോ. എന്താ റോഡ്, രണ്ട് സൈഡും കൃഷി സ്ഥലങ്ങളാണ്. അല്ല എന്താ റോഡ് നോക്കിയാ രണ്ട് സൈഡും കൃഷി സ്ഥലങ്ങളാണ്. നമുക്കിനി തിരിച്ചു വഴിക്ക് വരണ്ട,
अरे अथी रेती उती रख करे के कहै छी।
തിരിച്ച് നേരെ മൂന്നാറിന് റോഡ് നേരെ റിംഗ് റോഡിൽ കയറാന്ന് പറഞ്ഞ ബൈ. ഈ ബൈ അല്ല അവിടുന്ന് കയറ്റി വിട്ട ആൾക്കാര്.
पथरवा वाला कहलको कि सब सामान ओके करो, मैं आता हूँ।
ഇത് മെഹബൂബ് നഗർ ഡിസ്ട്രിക്റ്റാണിത്.
गिट्टी ले ले, गिट्टी लेके रख रख।
അങ്ങനത്തെ മെയിൻ റോഡുകൾ വരുമ്പോ ഇതേപോലത്തെ ചെറിയ ഗല്ലികളും വരും. ആ അപ്പൊ ചെറിയ ഗല്ലുകളാണ്.
ആ ഞാൻ വിളിച്ചിട്ട് പോണതില്ലേ, ഞാൻ പോയി വേറെ വേറെ മറ്റേ ഭോപ്പാലിലോട്ട് നിന്നിട്ട് ഞാൻ തരാം.
ആ ഗല്ലി കഴിഞ്ഞു. നമ്മുടെ നാട്ടിലെ ഹൈവേ പണിയൊക്കെ നടക്കുമ്പോ നടക്കുന്ന ഇവിടുത്തെ റോഡ് പണിക്ക് ഇവിടുത്തെ സ്പീഡിന്റെ കാരണം എന്തെങ്കിലും ഉണ്ടോ? നമ്മൾ ഇത്ര കിലോമീറ്റർ വന്നിട്ട് വിജനമായ സ്ഥലമായിരുന്നു. ആൾക്കാർ താമസിക്കുന്ന ഒക്കെ ഒറ്റ സ്ഥലത്ത് കൂട്ടമായിട്ടോ, ബാക്കിയുള്ള സ്ഥലങ്ങളെല്ലാം പാടല്ലേ.
ആ ഞാൻ
അപ്പൊ നാളെ റോഡ് പണി നടക്കുമ്പോ ആൾക്കാർ താമസിക്കുന്ന സ്ഥലം ഒഴിവാക്കിയ പാടത്തോട് പണി.
ഞാനേ ഞാൻ മറ്റേ ഭോപ്പാലിനോട്
അപ്പൊ തന്നെ അവിടുത്തെ സ്പീഡിൽ പണി നടക്കാനുള്ള കാരണം ഇതുകൊണ്ടാ നമ്മളാ ജംഗ്ഷൻ കഴിഞ്ഞപ്പോ ഉണ്ടാ മൊത്തം പിന്നെ പാടങ്ങളായിരിക്കും, കിലോമീറ്ററുകൾ ഇങ്ങനത്തെ പാടങ്ങളായിരിക്കും.
സാധനം വന്നുകൊണ്ടിരിക്കണം
നമ്മളങ്ങനെ ആ വഴിക്ക് വന്ന് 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 വേറെ വഴിയിലേക്ക് എത്തി, മെയിൻ റോഡിലേക്ക് എത്തിയിട്ട് ഇതറിയാ ആ കമ്പനി എത്തിട്ടാ.
हाँ ये एक एक एक।
ഇതാണ് കമ്പനി. നമ്മൾ ആ വഴിക്ക് വന്ന വണ്ടി, ആ വഴിക്ക് വന്നു. ഇവിടെ നമ്മൾ ലോഡ് ഇറക്കുന്ന സ്ഥലത്ത് ഫസ്റ്റ് സ്ഥലത്ത് ലോഡ് ഇറക്കുന്ന സ്ഥലത്തേക്ക് നമ്മൾ വന്നു വണ്ടി. നമ്മൾ ഫസ്റ്റ് സ്ഥലത്ത് ലോഡ് ഇറക്കുക. ഫസ്റ്റ് സ്ഥലത്ത് നമ്മൾ ലോഡ് ഇറക്കട്ടെ കേട്ടോ. അധികമൊന്നുമില്ല, ഒരു അഞ്ഞൂറ് കിലോ സാധനം ലോഡ് ഇറക്കാൻ. അപ്പോൾ അത് ഇറക്കിയാണ് പോട്ടെ.
ഈ മൂന്ന് പുട്ടും കുറ്റിയാണ് ഇവിടെ നമുക്ക് ഇറക്കാനുള്ള കേട്ടാ. കണ്ടോ, ഈ മൂന്ന് പുട്ടും കുറ്റിയാണ് ഇവിടെ ഇറക്കാനുള്ളത്. ഇനി ഇത്ര സ്ഥലം എന്തിനും ബാക്കി വേണ്ടില്ല ഞങ്ങൾക്ക്. ഞങ്ങൾ കോയമ്പത്തൂർ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ഒരു അഞ്ച് ആറ് ടൺ റബ്ബറിന്റെ ഓർഡർ വന്നേ. അല്ലെങ്കിൽ ആ കോയമ്പത്തൂരിൽ നിന്ന് റബ്ബറോടെ കയറ്റിങ്ങി, അല്ല ആലുവയിൽ നിന്ന് റബ്ബറോടെ കയറ്റിങ്ങി അടിപൊളി പണിയാണ്, സൂപ്പർ പണിയാണ്. നമ്മൾ കോയമ്പത്തൂർ എത്തിയപ്പോൾ നമുക്ക് ഓർഡർ കിട്ടി. ഇതാകെ ഒരു മുന്നൂറ് പത്ത് മുന്നൂറ് മുന്നൂറ്റമ്പത് കിലോ ഉള്ളത്. അപ്പം ഇതിനി ഇറക്കട്ടെ.
ജ്യോതിസ് ഭായ് ഇത് ലോഡ് ഇറക്കണ പരിപാടിയില്ലാട്ടാ. ഗംഭീരമായിട്ടുള്ള പണിയെടുക്കണ്. മറ്റേ കുറുക്കൻ പണിയെടുക്കണ പോലെ മേത്ത് ചെളി ആക്കളുള്ള പണിയെടുക്കലില്ല.
आराम से।
അഭിനയാണ് കംപ്ലീറ്റ് പണിയെടുക്കണ പോലെ. അത് മൂന്നാ ചെറിയ സാധനം മാത്രം എടുക്കുള്ളൂ, ബാക്കിയൊക്കെ അവരെടുക്കണം. ഇവിടെ ദേ ഫുള്ള് യാർഡുണ്ട് കേട്ടാ. നമ്മുടെ അവിടുത്തെ പോലത്തെ യാർഡിന്റെ പരിപാടി ഇതേ ഇവിടെയുണ്ട്. ഫുള്ള് യാർഡാ. ഇത് പാറപ്പൊടിയും ഇത് മണല്, പുഴ മണലാന്ന് തോന്നുന്നുണ്ട്. മട്ടി മണലാണാവോ പുഴ മണലാന്ന് തോന്നുന്നു. ഏ ഇത് മട്ടി മണൽ, ഇത് ഉണ്ടാക്കണ മണല, പുഴയിൽ എടുക്കണ മണലല്ല ഇത്. കയറിയിട്ട് താഴ്ത്തിക്കണടാ. അങ്ങനെ തട്ടില്ലാ നീങ്ങുന്നില്ല പണ്ടാർക്കിട്ട്. കാരണം രണ്ടാൾ മതി പിടിക്കാൻ. ഒരാൾ കൊണ്ട് കയറി തള്ളടാ. വിടുമ്പോ നോക്കി വിട്ടോട്ടോ. അത് വിട്ടാൽ മതി, അല്ലെങ്കിൽ അവിടെ കണ്ടു പോരും. ആ ടീക്ക് ടീക്ക്.
कोई भी टेंशन नहीं, मैं रेगुलर है, उतार देना ना। हाँ, छोड़ दियो यार।
ഓ സ്ലോ സ്ലോ സ്ലോ.
हाँ
ഭയങ്കര ഭയങ്കര മണപ്പണി എടുക്കൽ.
हाँ, पलटी मार दे, पलटी कर दिए।
ये गाड़ी भेले का
മറിച്ചിട്ടോ.
भैया, वो आदमी, वो, वो एक आदमी उधर रुको, इधर उधर रुको।
ഓട്ടോ ഉണ്ടോ? ആ भैया पैर देखना, वो टायर एक टायर नीचे। हाँ हाँ ठीक है, बस बस थोड़ा उतरा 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 नहीं, आराम से आराम से आराम से आराम से, कोई भी टेंशन नहीं।
इधर तक नहीं आता। അച്ഛാ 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 അച്ഛാ.
നമ്മളെ ഏതാ പിടിക്കാൻ തരാം. ഇപ്പൊ നമ്മളെ നമുക്ക് ഒരു പത്തഞ്ഞൂറ് രൂപ ചായ പൈസ കിട്ടുകയും ചെയ്യും. നമ്മള് പുറത്തുനിന്ന് അഭിനയിച്ച് അല്ലേ മനേട്ടാ, ഇതാണ് പണി. വെറുതെ അങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് ആ കുറുക്കന്റെ പണി.
കുറുക്കന്റെ പണി.
വെറുതെ നിന്ന് അങ്ങോട്ട് പിടിച്ച് ഇങ്ങോട്ട് പിടിച്ച് ഒരു അഞ്ഞൂറ് രൂപ നമുക്ക് ചായ പൈസ ഇന്നത്തെ ചെലവിനുള്ള കാശ് വേണ്ട. അയ്യോ അതെ മറ്റേ
ഇതിന്റെ ഉള്ളിലാണ് ഉണ്ണിയപ്പം ഉണ്ടാക്കണ. ഉണ്ണിയപ്പത്തിന്റെ കുഴി കണ്ടോ? ഉണ്ണിയപ്പം ഉണ്ടാക്കണത് ഇതിലാണ്.
അവസാനത്തെ ഒന്ന് കുമാർ കുറച്ച് അങ്ങനെ നമ്മുടെ പുട്ടുകുറ്റി ലാസ്റ്റ് തിരക്കട്ടോ.
ആ ആ ആ
ആ
സ്ലോ സ്ലോ. ആ ടേക്ക് ടേക്ക് ടേക്ക്.
അപ്പോ അങ്ങനെ എല്ലാ പുട്ടുകുറ്റി ഇറക്കി കഴിഞ്ഞു കേട്ടോ. പകരം കാണിച്ചത് ഇത്ര ഉള്ള ബാക്കി. ഇതുകൊണ്ടാണ് നമ്മളിനി ഭോപ്പാല്
चल चल। हाँ हाँ
നമ്മളങ്ങനെ ലോഡൊക്കെ ഇറക്കി കൊടുത്ത കഴിഞ്ഞ് ബാക്കിൽ പായക്കെട്ട് കിട്ടി. നമ്മളിനി പോട്ടെ, ഇനി അടുത്ത സ്ഥലത്തേക്ക്. ഇപ്പൊ നമ്മളിപ്പോ വന്ന ഹൈവേ നമ്മളൊരു പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ ഉള്ളിലേക്ക് വന്നു. ഇനി നമ്മൾ തിരിച്ചു ഇവിടുന്ന് പോയിട്ട് ആ വന്ന വഴിക്കല്ല പോണ, വേറെ വഴിക്കാ പോണേ. ഞാനോ ഞാൻ കേട്ടോ.
ശരി,
അങ്ങനെ വേറെ ഹൈവേ പോയിട്ട് ഇനി വേറെ ഹൈവേ പോയിട്ട് ഇനി ലോഡ് എടുക്കാം.
തുറക്കട്ടാ.
ഇനി പോട്ടെട്ടാ. അല്ല ലോഡ് എടുക്കല്ല, ഇനി നമുക്ക് അടുത്ത ഡെലിവറിക്ക് പോട്ടെ. അങ്ങനെ നമ്മൾ ലോഡ് ഇറക്കി വണ്ടി എടുത്ത് അവിടുന്ന് പോട്ടെ. നമ്മൾ വന്നത് ലെഫ്റ്റ് സൈഡിൽ നിന്നാണ്, ലെഫ്റ്റ് റോട്ടിൽ നിന്നാണ് നമ്മൾ വന്നത്. നമ്മളിനി റൈറ്റിലേക്ക് പോകും.
ഏയ് ലെഫ്റ്റിൽ നിന്നല്ല ഇങ്ങടല്ല വന്ന.
ആ അല്ല, റൈറ്റിൽ നമ്മൾ വന്നേ, നമ്മളിനി ലെഫ്റ്റിലേക്ക് പോകും. ഇതേ പോലീസുകാരൊക്കെ നിൽക്കണം. പ്രധാനമന്ത്രി ബി ജെ പിയുടെ എന്താ പരിപാടിയാണോ?
ഇവിടെ ലെഫ്റ്റ് അല്ലേ?
ആ ഇനി ലെഫ്റ്റ് ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ റിംഗ് റോട്ടിൽ കയറുന്ന പറഞ്ഞാൽ അവിടുന്ന് പിന്നെ കുഴപ്പമില്ല പണി.
ഏയ്
പതിനഞ്ച് കിലോമീറ്റർ നമ്മൾ വന്ന റൂട്ടിൽ നിന്ന് എക്സ്ട്രാ ഓടി ഒരു മുന്നൂറ് കിലോ സാധനമായി പതിനായിരം രൂപ വാടകയും കിട്ടി. വാടക പറയാൻ പറഞ്ഞില്ല.
അത് കുഴപ്പമില്ല, എഡിറ്റ് ചെയ്താൽ മതി.
ഈ ഒരു അമ്പലം നിൽക്കണ ഈ അമ്പലത്തിന് നമ്മള് അമ്പലത്തിന്
നീ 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 അറിയോ ഈ മുതൽ?
ആരാ ഏയ് നോക്കട്ടെ. അങ്ങനെ നമ്മൾ ഇപ്പൊ ഹൈവേയിലേക്ക് പോയി ഇവിടുന്ന് ഒരു പത്ത് പതിനഞ്ച് കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ ഹൈവേയിലായി. അപ്പൊ നമ്മളൊരു ഹൈവേന്ന് ഒരു പതിനഞ്ച് കിലോമീറ്റർ ഇരുപത് കിലോമീറ്റർ നമ്മൾ എക്സ്ട്രാ ഉള്ളിലേക്ക് ഇറങ്ങി. എന്തായാലും കുഴപ്പമില്ല, നഷ്ടമില്ല നമുക്ക്. വെറുതെ കാണാൻ കാശ് കിലോമീറ്റർ കാശല്ലേ.
അല്ലേ ഭക്ഷണം കഴിച്ചപ്പോ ഒരേ വീട് എടുക്കാൻ ഓർത്ത ഇവിടെ നല്ല തട്ടുകട ഭക്ഷണം കഴിക്കണം.
ആന്റെ വീട് ചെയ്യാണ്.
നമ്മുടെ കുട്ടീനെ നമ്മളിവിടെ ഒതുക്കി നിർത്തിയേക്കണം റോഡിന്റെ സൈഡിൽ തന്നെ.
ആനാണ് ഇപ്പോൾ നമ്മളെ അങ്ങനെ ചോദിക്കാം, എന്താ കിട്ടിയോ നോക്കണോ?
ഇത് ഭക്ഷണം കഴിക്കണം, കുഴപ്പമില്ലടാ. ദോശ കഴിക്കണം, ദോശ.
അങ്ങനത്തെ വിഷയമുണ്ട്.
നമ്മളങ്ങനെ മറ്റേ റോഡിലേക്ക് എത്താറായി.
ആ
അപ്പൊ നമ്മുടെ മനോജേട്ടൻ ഇന്നലെ ഡീസൽ അടിച്ച് വെച്ചല്ലേ, അപ്പൊ ആള് പറഞ്ഞ നൂറ്റി അറുപത്തിരണ്ട് ചിലപ്പോ രണ്ടൊക്കെ വിളിച്ചു വിടാം. അപ്പൊ ചിലര് പറയണ നൂറ്റി എൺപതാകുന്നുണ്ടെന്ന്.
ആ നമ്മൾ അവിടെ നിന്ന് പിന്നെ പോവാനുള്ള ഡീസലായാലും ഉണ്ടല്ലേ.
പക്ഷേ നമ്മുടെ ബുക്കിലൊക്കെ നൂറ്റി അറുപതും
ഞാൻ മാളൂർ സെന്റർ തൊട്ട് മുന്നേ റൈറ്റ് സൈഡിൽ ഒരു പമ്പിന്ന് എസ്ആറിന്റെ പമ്പിന്ന്
എല്ലാം കാണിക്കുന്നത് ടാറ്റയുടെ നൂറ്റി അറുപതിന് കാണിക്കണം. നൂറ്റി എൺപത്തിരണ്ടെന്ന് പറയുമ്പോ നമുക്ക് നൂറ്റി എൺപത് പറയുമ്പോ ചിലപ്പോ അങ്ങനെയാണെങ്കിൽ ബുക്കിൽ മാറണ്ടല്ലോ.
ഈ അറുപത്തിരണ്ട് അടിച്ചപ്പോ സംശയമായി. അങ്ങനെ അവരെ കൊണ്ട് ഉറപ്പിച്ചു.
അതാണ് മനോജേട്ടൻ സംസാരിക്കണ. നമ്മളങ്ങനെ ആ ഫ്ലൈ ഓവറിന്റെ ഭാഗങ്ങളിലേക്ക് എത്താറായിട്ടാ. ഇമ്മാഗുഡ, ഇമ്മാഗുഡ ഈ സ്ഥലത്തിന്റെ പേര് ഇമ്മാഗുഡ. ഞാൻ തോന്നുന്നു നേരെ ദൂരെ ഒരു ഫ്ലൈ ഓവർ കാണുന്നുണ്ട്. ഇത് ഇവിടുത്തെ സ്റ്റേറ്റ് ബസ്സാട്ടാ. ബൈക്ക് ഇറങ്ങണ പിള്ളേർ ഒരു നോട്ടോ ഇതൊന്നുമില്ല. നമ്മളങ്ങനെ ആ ഫ്ലൈ ഓവറിന്റെ വെള്ളത്തിന് ഇവിടെ നിന്ന് എന്ത് ചെയ്യണം? ഫ്ലൈ ഓവറിന്റെ മുകളിലേക്ക് കയറണം. എന്താണ് ഇവിടെ ബോർഡ് വെച്ചിട്ടുണ്ടേട്ടാ നോക്കിയേ, വിജയവാഡയാണ് നേരെ. ആരോടെങ്കിലും ചോദിക്കുക, Bengaluru left.
Bangalore left,
left നമുക്ക് ബാംഗ്ലൂർക്കല്ല പോണ്ടേ, നമുക്ക് നാഗ്പൂർക്കാ പോണ്ടേ.
Vijayawada R G R G airport, R G airport എവിടെ കണ്ടു?
R G ഇവിടെ ആരോടെങ്കിലും ചോദിക്കണം. അതെ നമുക്ക് പാലത്തിന് മുകളിൽ നോ എൻട്രി ആണോ അല്ല മറ്റേ ടോൾ പിന്നെ പിന്നെ തിരിയാൻ പറ്റില്ല ഇവിടെ. ആരോടും ചോദിച്ചിട്ട് വേണം കയറാൻ.
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഇതില് നോക്കടാ.
റോഡ് ഇവിടുന്ന് ഒരു നിർത്തി ചോദിച്ചപ്പോ പറഞ്ഞ നേരെ പോയിട്ട് റൈറ്റ് പോകാനാ പറഞ്ഞേ. നമുക്ക് പോകേണ്ട പാലതാണ്. ഈ റിംഗ് റോഡിലെ ക്രോസിംഗിൽ അതാണ് പണി പോകണത്. അവരോട് ചെയ്യടാ, അതാരും ആൾക്കാരോട് ഈ ആൾക്കാർക്ക് അറിയില്ല. നമ്മുടെ നാട്ടിലേക്കാണെങ്കിൽ ആൾക്കാർക്ക് വഴി അറിയാം, കുട്ടികൾക്കൊരു കോപ്പ് അറിയില്ല, വഴി അറിയില്ല.
അങ്ങോട്ട് പോകാൻ പറഞ്ഞിട്ട് അങ്ങോട്ട് പോക്കണം.
ആ എന്നോട് ഞാൻ നേരത്തെ വണ്ടി കണ്ടു പോകാൻ പറഞ്ഞ ഈ റൈറ്റ് പോകാൻ പറഞ്ഞ, ഈ റൈറ്റ് തിരിഞ്ഞ് പോകാനാ പറഞ്ഞ. വിജയവാഡ ഈ റൈറ്റ് പോകാനാണ് പറഞ്ഞ.
വിജയവാഡ റൈറ്റ് തന്നെയാ നമുക്ക് പോണ്ടത്.
നമുക്ക് വിജയവാഡ റോഡല്ല കേട്ടോ.
വിജയവാഡ റോഡ് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് റൈറ്റ് തിരിയില്ല.
കാര്യം ചെല്ലേ നമുക്ക് മറ്റേ സാധാരണ ഹൈവേ പോലെ ഒരു അഞ്ച് കിലോമീറ്റർ ഒക്കെ പോയി ഡിവൈഡർ ഉണ്ടെങ്കിൽ കുഴപ്പമില്ലേ. റിംഗ് റോഡിൽ ഡിവൈഡർ ഇല്ല, അതാണ് പ്രശ്നം. അങ്ങനെ നമ്മൾ റിംഗ് റോഡിലേക്ക് എത്തി. ആളിനിപ്പോ ചോദിച്ച് കൺഫേം ആക്കിയിട്ടാണ് നമ്മൾ വണ്ടികൾ കയറ്റണ. അങ്ങനെ നമ്മൾ റിംഗ് റോഡിലേക്ക് കയറാൻ പോകണം കേട്ടോ. അങ്ങനെ നമ്മൾ നെഹ്റു ഔട്ടർ റിംഗ് റോഡിലേക്ക് കയറി.
എന്തൊക്കെ റോഡിലാ
അപ്പുറത്തോടെ കൂടെ ഈ ലോകത്തിലൂടെ രണ്ട് കാറുകാർക്ക്
റോഡ്. ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ലൈനാ. മുമ്പിൽ കേരള വണ്ടി പോകണ്ട.
കാരണം
കേരള മഹീന്ദ്ര
വീഡിയോ മഹീന്ദ്ര
സീറോ സീറോ കേരള എക്സ് ഇരുപത്തെട്ട് എൺപത്തൊമ്പതിലാ.
ഇരുപത്തെട്ട്
കാലുവണ്ടിയാണ്,
ഇരുപതടി വീഡിയോ
കാലുവണ്ടിന് കാലുവണ്ടിന് കാലുവണ്ടി.
ഇരുപതടി ഇല്ലത് പതിനേഴടി പതിനേഴടിയാണത് പതിനേഴടിയാണ്.
ഇരുപത് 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 ഇരുപതാണ്. ഞാൻ സംസ്പെക്ട് ഉണ്ടോ? ഇരുപത് ഇരുപതിലുണ്ട്. രസം ഔട്ടർ റിംഗ് റോഡിന്റെ രസം. നമ്മളിപ്പോ യാത്ര ചെയ്യണ Nehru outer ring road, Nehru outer ring road. ആ വെള്ളം ഞാൻ പോവാ, അതേപോലെ വണ്ടി കണ്ടിട്ടില്ല, ആയിട്ട് പോവാ. വേറെ ഒന്നുമില്ലല്ലോ. ടോള് കൊടുത്താലെന്ന് കുഴപ്പം. അപ്പൊ ആദ്യമൊക്കെ പറഞ്ഞ സമയത്ത് ആ മറ്റേ വഴിക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ ഞങ്ങളെ വീടുകൾ പറഞ്ഞില്ലേ, ആ വഴിക്ക് തിരിഞ്ഞു പോയി കഴിഞ്ഞാൽ എന്തായിരുന്നു ചവിട്ടിക്കൊത്ത്. നമ്മളങ്ങനെ ഇപ്പൊ എക്സിറ്റ് ഏഴാം നമ്പർ എക്സിറ്റ് ആയി. നമുക്ക് ഇറങ്ങേണ്ട എക്സിറ്റ് ആറ്, നാഗ്പൂരുണ്ടാ, നാഗ്പൂര് എക്സിറ്റ് ആറ്. നമുക്കിനി അടുത്ത എക്സിറ്റ് ആണ് നമ്മുടെ എക്സിറ്റ്. നമ്മളങ്ങനെ നമ്മൾ എക്സിറ്റ് ആയിട്ടാ. ആറാം നമ്പർ എക്സിറ്റ് ഉണ്ടാ, നാഗ്പൂർ റോഡ്, നാഗ്പൂർ ആറാം നമ്പർ എക്സിറ്റ് ആയി. നമ്മളങ്ങനെ തിരുവന എക്സിറ്റ് ആയിട്ടാ. ഇല്ല, മേഡച്ചൽ റോഡ്, നാഗ്പൂർ റോഡ് ആറാം നമ്പർ എക്സിറ്റ്. ഇതുകൊണ്ട് ഒരു വണ്ടി കംപ്ലൈന്റ് ആയപ്പോ കണ്ടോ നമ്മൾ സൈഡാക്കി നിർത്തണ്ട. ഇതാ സൈഡിലുള്ള അത് എമർജൻസി സ്റ്റോപ്പിംഗ് ആണ്. അത് വണ്ടി കംപ്ലൈന്റ് ആവുക എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ നിർത്താനുള്ള സ്റ്റോപ്പാണ്, എമർജൻസി സ്റ്റോപ്പാണത്. അത് റോഡിൽ നിർത്താൻ പാടില്ല. അപ്പൊ നമ്മുടെ വണ്ടി കംപ്ലൈന്റ് ആയി കടന്നു കഴിഞ്ഞാൽ അവർ തന്നെ വന്ന് വലിച്ചു മാറ്റിയിട്ട് വരും. നാഗ്പൂർ റോട്ടിൽ ഇറങ്ങണം കേട്ടോ. നമ്മളന്ന് ഔട്ടർ റിംഗ് റോട്ടിൽ നമ്മൾ നാഗ്പൂർ റോട്ടിൽ ഇറങ്ങണം. മുംബൈ ഒക്കെ നേരെ നമ്മൾ താഴത്തേക്ക് ഇറങ്ങി. നമുക്ക് ഈ വഴിക്ക് ടോള് കൊടുത്താലും നമുക്ക് നഷ്ടമില്ലാന്ന്, കാരണം എത്ര സ്പീഡിലാണ് വണ്ടി എത്തിയ. എന്താ ഇവിടെ റോഡ് രണ്ടാവും. അപ്പൊ നമ്മൾ നാഗ്പൂർ റോട്ടിൽ കയറും.
പിന്നെ നമ്മൾ നാഗ്പൂർ റോട്ടിൽ കയറി. ഇങ്ങനെ നമ്മൾ നാഗ്പൂർ റോഡാ. ഇനി നമുക്ക് നേരെ അദിലാബാദ്, നിർമ്മല്, അദിലാബാദ്, നാഗ്പൂര്. അപ്പൊ ഇനി നമുക്കിനി നാഗ്പൂർ റോഡിലെ കാഴ്ചകൾ കാണാം. നമ്മളിപ്പോ വന്ന ഔട്ടർ റിംഗ് നമ്മളിപ്പോ വന്ന ഔട്ടർ റിംഗ് റോഡില്ലേ, അത് ഓപ്പൺ ആവുന്നതിന് മുമ്പ് വന്ന ബൈപ്പാസ് ആണ് കേട്ടോ. ഇതായിരുന്നു ബൈപ്പാസ്, പഴയ ബൈപ്പാസ്. അതായത് ഞാനൊക്കെ ഒരു ഫസ്റ്റ് വരുന്ന സമയത്തുള്ള ബൈപ്പാസ് ആയിരുന്നു ഈ ബൈപ്പാസ്. ഞാൻ ഇന്നലത്തെ എന്റെ വീഡിയോയിൽ പറഞ്ഞല്ലോ, ജഡ്സറിലെ കഴിഞ്ഞിട്ട് തിരിഞ്ഞു പോണ നടത്തുമ്പോ തിരിഞ്ഞു പോണില്ലേ, ആ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ വഴിയിൽ വന്ന് കയറും. ഈ നെഹ്റു ഔട്ടർ റിംഗ് റോഡ് വരുന്നതിന് മുമ്പുള്ള വഴിയായിരുന്നത്. ഇന്നലത്തെ വീഡിയോ അല്ല, ഇന്നത്തെ വീഡിയോ തുടക്കത്തിൽ ഞാൻ പറഞ്ഞില്ലേ ബൈപ്പാസ് കാണിച്ചല്ലേ, ആ ബൈപ്പാസ് ഇട്ടാ പറഞ്ഞതിൽ തെറ്റിപ്പോതാണ്. നമുക്ക് നേരെ നാഗ്പൂർ പോവും. പോണ അടുത്ത കേരള വണ്ടി
ഇതെന്തിട്ടാണ്
ഇന്ത്യ എന്താ അറിയില്ല,
വേറെ
അതറിയില്ല.
ഫ്രൂട്ട്സ് വണ്ടിയാണ് എനിക്ക് തോന്നുന്ന സമരം.
നമ്മളങ്ങനെ ഹൈദരാബാദ് കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുക. രണ്ട് സൈഡിലും ഫോറസ്റ്റ് ആണ് കേട്ടോ. നിർമ്മല കാട്ടിന്റെ ഭാഗങ്ങൾ ഓവറായി. ഇപ്പൊ നല്ല വെയിലൊന്നുമില്ല, ചൂടൊന്നുമില്ല. എന്നാ വെയിലുണ്ട്, പക്ഷെ അത്ര ചൂടൊന്നുമില്ല. ഫോറസ്റ്റ് ആണ്, ഫോറസ്റ്റ് ഫോറസ്റ്റ് വനപ്രദേശങ്ങളാണ്, വനപ്രദേശങ്ങളാണ്. Kamareddy R T check post കൈ കാണിക്കണ്ടോ? ഇതാണ് Kamareddy R T check post ആണ് ഈ കാണുന്നത്. ലെഫ്റ്റ് സൈഡിൽ കാണുന്നതാണ് Kamareddy R T check post, Kamareddy R T check post. വേറെ നമുക്കൊരു ഫുഡ് വെച്ച് നിർത്താണ്ട് പോകും നമ്മള്. വേറെ നമുക്ക് ചെലവിനുള്ള കാശ് കിട്ടും. നൂറുപ്യ ഇറങ്ങിപ്പോയ നൂറുപ്യ, ആ നൂറുപ്യ നമുക്ക് ഫുഡ് അടിക്കാൻ എടുത്തൂടെ. Welcome to Kamareddy municipal council. Kamareddy പെട്ട പാല പണിയണേ, ഫ്ലൈ ഓവർ പണിയാണ്, ഫ്ലൈ ഓവർ. ഞങ്ങള് ഭക്ഷണം കഴിക്കാണ്, ഭക്ഷണം കഴിക്കുക. ഒരു കോള് വന്നു, ആ വീട് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് പോയതേ. പഞ്ചാബി ധാബ നമ്മുടെ വണ്ടീനെ അവിടെ സൈഡാക്കിട്ടേക്കുക. ഇവിടെ നമ്മുടെ വണ്ടി സൈഡാക്കിട്ടേക്കുക നമ്മള് ഉണ്ടാ വണ്ടി അവിടെ സൈഡാക്കി ഞങ്ങള് ഭക്ഷണം കഴിച്ചിട്ട് പോട്ടെ. ഇന്നത്തെ ഭക്ഷണം കഴിക്കാനുള്ള പൈസ നമുക്ക് വണ്ടിയിൽ തന്നെ കിട്ടി. നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചു.
ഈ പഞ്ചാബി ധാബേനെ കഴിച്ചാട്ടോ, കുഴപ്പമില്ല, അടിപൊളി ഭക്ഷണം ഇല്ലടാ. നീ ഇവിടെ തന്നെ ഡെഫ് അടിക്കും, ഡെഫ് അടിച്ചിട്ട് പോടാ. നീ ഞങ്ങൾ ഡ്യൂട്ടി മാറാ. അങ്ങനെ വണ്ടി ഡ്യൂട്ടി കൈമാറി. ഞാനിപ്പോ നമ്മളെ മനോജേട്ടനാണ് വണ്ടി ഓടിക്കണേ. മനോജേട്ടൻ വണ്ടി ഓടിക്കും, ഞാൻ ഇനി കിടന്നുറങ്ങാനുള്ള പരിപാടിയാ. അങ്ങനെ കുറച്ചേരം ഉറങ്ങുള്ളൂ. ഇതാണ് എൻ എച്ച് ഫോർട്ടി ഫോർ. ഇതൊക്കെയാണ് നിർമ്മൽ ഘാട്ടിന്റെ ഭാഗമാണ്. നിർമ്മൽ നിർമ്മൽ. അപ്പൊ ഞാനൊക്കെ ഫസ്റ്റ് ക്ലീനർ പണിക്ക് വരുന്ന സമയത്ത് സിംഗിൾ വഴിയാ. അന്നൊക്കെ നമുക്കിവിടെ രാത്രി പാസിംഗ് ഒന്നുമില്ല, കള്ളന്മാരുടെ ബഹളാ. ഞാനീ പറഞ്ഞത് രണ്ടായിരത്തി അഞ്ച് ആറ് രണ്ടായിരത്തി അഞ്ച് രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലത്തെ കാര്യമായിട്ട് പറയണേ. രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി ഏഴ് കാലത്തെ കാര്യമാണ്. അന്നൊക്കെ ഇതൊക്കെ തന്നെ കൊടും വാനാണ്, സിംഗിൾ വഴിയാണ്. ഇതാണ് നിർമ്മൽ ഘാട്ട്. അന്നൊക്കെ ഇവിടെ രാത്രി പാസിംഗ് ഇല്ല. ആ welcome to Nizamabad district. നമ്മളിപ്പോ നിസാമാബാദ് ഡിസ്ട്രിക്ട് ഡിസ്ട്രിക്റ്റിലേക്ക് കയറി. നിസാമാബാദ് എന്നുള്ള പേര് വരാൻ കാരണം ഇവിടെ നിസാം എന്നൊരു ഒരു നൈസാം അങ്ങനെ എന്തോ ഉണ്ട്, രാജാവ് അങ്ങനത്തെ എന്തോ പറയുന്നത്. അയാൾക്ക് ശേഷം അങ്ങനെ അയാള് ആണ് അങ്ങനെ വരാൻ കാരണം. ഇതിനിടയ്ക്ക് പാടങ്ങളുണ്ട് കേട്ടോ, ഇതിനകത്തൊക്കെ പാടങ്ങളുണ്ട്. ഇതണ്ട ഇതണ്ട നമ്മളാ ഫോറസ്റ്റിന്റെ ഭാഗങ്ങൾ കഴിഞ്ഞപ്പോ അടിപൊളി നെൽപ്പാടങ്ങള് ഉണ്ടാ, അടിപൊളി നെൽപ്പാടങ്ങൾ. കൃഷിക്കുള്ള കൃഷി ഇറക്കി വെച്ചേക്കണം, കൃഷി തുടങ്ങിവിടെ. നമ്മളിപ്പോ പെട്രോൾ പമ്പ് മുമ്പിൽ കാണാട്ടാ. ഇത് പോലീസിന്റെ പെട്രോൾ പമ്പാണ്, തെലങ്കാന സ്റ്റേറ്റ് പോലീസിന്റെ പെട്രോൾ പമ്പാണ് ഈ കാണാണ്ടാ. സെവന്ത് ബറ്റാലിയൻ ഉണ്ടോ? കണ്ടോ, സെവന്ത് ബറ്റാലിയൻ ഉണ്ടോ? ഇത് തെലങ്കാന പോലീസ്. ഇതാണ് നിസാമാബാദ് ടൗണിലേക്ക് പോണ വഴിയുള്ളത്. നിസാമാബാദ് നിസാമാബാദ് പോണ വഴിയുള്ളത്. ഉണ്ടോ? കാറ് പോണ നിസാമാബാദ് പോണ വഴി.
നിസാമാബാദ്.
നാഗ്പൂർക്കിന് മുന്നൂറ്റി നാപ്പത്തൊന്ന് കിലോമീറ്റർ. ആർമൂർ. ഇത് കണ്ട നെൽപ്പാടങ്ങളാണ്, നെൽപ്പാടങ്ങള്. സന്ധ്യയായി തുടങ്ങി. അപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ പിടുത്തോടെ അവസാനിപ്പിക്കാനുള്ള പരിപാടിയാ.
അവിടെ വെട്ടി പൊട്ടി വെട്ടി പൊട്ടി.
ഏ ആ പാറമടലടാ, പാറമടല് വെടി പൊട്ടുന്നുണ്ട്, പുകയൊക്കെ പൊന്നുണ്ട്. പുക വന്നാ പുക പുക വെടി പൊട്ടിച്ചിട്ടുണ്ട്, വെടി പൊട്ടിണ്ട് വെടി പൊട്ടിണ്ട്. ഇവിടെയൊക്കെ വെടി പൊട്ടിക്കാനൊന്നും ഒരു കുഴപ്പമില്ല. പാറക്കൂട്ടങ്ങളുണ്ടോ? ആ
അതൊക്കെ വെടി പിടിക്കുന്ന വെറുതെ ഹിറ്റാച്ചോണ്ട് ആയിരുന്നാ
ഒമ്പത് ഇപ്പൊ ആട്ടങ്ങള്.
അത് ഹിറ്റാച്ചോണ്ട് വാരിരുന്നാ പോരാ.
ആ ഈ പാറക്കൂട്ടങ്ങളല്ലേ
ആ
ഈ ആട്ടങ്ങളെ. ഇപ്പൊ ഇന്നത്തെ തീറ്റ കഴിഞ്ഞ് അവരെയും കൊണ്ട് കയറി പോവാ.
രണ്ടാളുടെ പണി വന്നിട്ടില്ല.
അടുത്ത ടീം കയറി വരുന്നു. പോണണ്ട. ഏ പാറക്കൂട്ടങ്ങള്
നല്ല നല്ല വ്യൂവാ.
ഏതാ?
അങ്ങോട്ട് നോക്കിയേ, നല്ല വ്യൂ ആന്നറിയാ.
ആ വീടുകളാ കാണുന്ന ദൂരെ കണ്ടമാനം വീടുകളുണ്ടോ? അതാ ഏതോ ടൗൺ ഏരിയ ഇത്.
ആ മുറ
ആ മുറ മുറ ടൗൺ ഏരിയ. അതിനകത്ത് കണ്ടമാനം വീടുകൾ കാണുന്നുണ്ട്. ഇതൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് സ്ഥലങ്ങളാണ് ഇതൊക്കെ. നമ്മള് ഒരു മണി ഇനി ഇവിടെ മഞ്ഞൾ കൃഷി കേട്ടോ.
അവർക്ക് മഞ്ഞൾ കൃഷി, മഞ്ഞൾ
മഞ്ഞള് ആ മഞ്ഞള് ഇവിടെ ഹൗസിംഗ് പ്ലോട്ടിന്റെ ഇവിടെ തിരിക്കണൊക്കെ ഇവിടെ ഉണ്ടോ?
മഞ്ഞള
അതേ തിരിച്ചിട്ട് ഇതിനിടയില് കൃഷിയുണ്ട് കേട്ടോ. തിരിച്ചിട്ട് എങ്ങനെയുണ്ട്
സ്ഥലം കൊടുക്കാണ്ട്
സ്ഥലം കൊടുക്കാൻ ഇഷ്ടമാണ്.
അത് ഇരുപത്തൊമ്പത്.
സാമ്പാദ് ഇരുപത്തൊമ്പത്, നാഗപ്പൂര് മുന്നൂറ്റി പതിനാറ്, കരിനഗർ നൂറ്റി പതിനാറ്, വാറങ്കൽ നൂറ്റി തൊണ്ണൂറ്. നമ്മൾ കഴിഞ്ഞ ട്രിപ്പ് പോയത് ഛത്തീസ്ഗഡ് പോയത് ആ വഴി, കരിനഗർ വഴിക്ക്. അപ്പൊ ഞാൻ ഇന്നത്തെ എന്റെ വീഡിയോ അവിടെ നിർത്താണ്. നിങ്ങളെല്ലാ വീഡിയോ കണ്ട് നിങ്ങളൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തരിക. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് നിർത്താം. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് വരാം.